Chess മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാനിരിക്കുന്നത് ചെസ്സിലെ ഏറ്റവും ശക്തമായ ടാക്റ്റിക് വെപ്പൺ Fork ആണ്.
എന്താണ് Fork? Fork എന്നത് ഒരു ടാക്റ്റിക് ആണ്. ഒരേ സമയം രണ്ട് അല്ലെങ്കിൽ അതിലധികം പീസിനെ ആക്രമിക്കുന്നത്.
Knight Fork.
Knight Fork ഏറ്റവും പ്രസിദ്ധവും അപകടകരവുമാണ്. നൈറ്റിന്റെ എൽ ഷേപ്പിലുള്ള മൂവ് കൊണ്ട് ഓരോ സമയം പല പീസസിനെ ടാർഗറ്റ് ചെയ്യാം.
Queen, Bishop, Pawn എന്നിവ കൊണ്ടും ഫോർക്കുണ്ടാക്കാം. എല്ലാം ശരിയായ സമയത്ത് ഉപയോഗിച്ചാൽ വലിയ ലീഡ് നേടാം. Fork avoid ചെയ്യാൻ നിങ്ങളുടെ പീസിനെ സേഫ് ഡിഫൻസിൽ വയ്ക്കുക. പ്രത്യേകിച്ച് നൈറ്റിന്റെ റീച്ച് ശ്രദ്ധിക്കുക. ഫേമസ് ഗെയിമുകളിൽ Fork പലതും കാണാം. ഓപ്പണന്റിനെ ഒരേ സമയത്ത് പല ഭാഗത്തും അറ്റാക്ക് ചെയ്ത് മെറ്റീരിയൽസ് നേടാം.
ഇനി മുതൽ Fork Tactic ശ്രദ്ധിക്കുക, ഉപയോഗിക്കാനും ഒഴിവാക്കാനും പഠിക്കുക. കൂടുതൽ ചെസ് ട്രിക്സിന് മലയാളത്തിൽ അറിയാൻ Checkmate Malayalam subscribe ചെയ്യുക.